ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമാവട്ടെ മികച്ച വിജയമാണ് കരസ്ഥമാക്കുവാൻ സാധിച്ചത്. അതേ മഹാരാഷ്ട്രയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി പടുകൂറ്റൻ വിജയം നേടുമ്പോൾ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ്. വലിയ ജനരോഷമുള്ള ഇടങ്ങളിൽ പോലും ബി ജെ പിക്ക് ലഭിച്ചത് റെക്കോർഡ് വോട്ടുകളാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സംഭവമാണ് അത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എത്രത്തോളം തിരിമറി ഇതിനു പിന്നിൽ നടന്നിട്ടുണ്ടാകുമെന്നത് പച്ചയായ ഒരു സത്യമാണ്. ഇ വി എമ്മുകളെ അട്ടിമറിച്ചുകൊണ്ട് വിജയം കരസ്ഥമാക്കുന്ന ബി ജെ പിയുടെ ഫോർമുല മഹാരാഷ്ട്രയിലും പയറ്റി എന്ന് തന്നെ വേണം പറയാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി മുന്നിലുള്ളത് കൊണ്ട് തന്നെ ജയിക്കാൻ വേണ്ട എല്ലാവിധ തട്ടിപ്പും മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കി എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെയിരിക്കെ ഇത് അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തങ്ങൾ വോട്ട് ചെയ്യാത്ത ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ലഭിച്ചതിനെതിരെ ബാലറ്റ് പേപ്പറിലൂടെ വീണ്ടും വോട്ടെടുപ്പ് നടത്താനൊരുങ്ങി മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമം. വോട്ടിംഗ് യന്ത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെ സോലാപൂർ ജില്ലയിലെ മൽഷിറാസ് നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട മാർക്കഡ്വാഡിയിലാണ് സംഭവം. എൻ സി പിയുടെ ഉത്തം റാവു ജങ്കർ ബി ജെ പിയുടെ മുൻ എം എൽ എ രാം സത്പുതയെ പരാജയപ്പെടുത്തിയ മൽഷിറാസ് മണ്ഡലത്തിന് കീഴിലാണ് മാർക്കവാടി ഗ്രാമം. തെരഞ്ഞെടുപ്പിൽ ജങ്കാർ വിജയിച്ചെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് മാർക്കവാടി ഗ്രാമത്തിൽ ലീഡ് ലഭിച്ചെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക്. എന്നാൽ ഗ്രാമത്തിൽ ഒരിക്കലും ബി ജെ പി സ്ഥാനാർത്ഥി രാം സത്പുതയ്ക്ക് ലീഡ് ലഭിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാം സത്പുതയ്ക്ക് ആയിരത്തി മൂന്ന് വോട്ട് കിട്ടിയതാണ് ഗ്രാമവാസികളുടെ സംശയത്തിന് കാരണം. നൂറ്റി അൻപതിലേറെ വോട്ട് ഗ്രാമത്തിൽ നിന്ന് സത്പുതയ്ക്ക് കിട്ടില്ലെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റയെ വെല്ലുവിളിച്ച് ബാലറ്റ് പേപ്പറിലൂടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി തെളിയിക്കാൻ ഗ്രാമവാസികൾ തീരുമാനിച്ചത്. ബാലറ്റ് പേപ്പറിലൂടെ സമാന്തര വോട്ടെടുപ്പ് നടത്താനാണ് തീരുമാനം. എന്നാൽ ഇതിനെതിരെ അധികൃതർ രംഗത്ത് വന്നിട്ടുണ്ട്. ബൂത്തുകളും ബാലറ്റ് പേപ്പറുകളും മറ്റും ഒരുക്കി ഇന്ന് മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കും. എന്നാൽ ഗ്രാമത്തിൽ പോലീസിനെ വിന്യസിച്ച ജില്ലാ ഭരണകൂടം വ്യാഴാഴ്ച വരെ പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.